കൊണ്ട് സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. കുമ്പളങ്ങ വെച്ച് പലതരം കറികൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും നമ്മൾ കുമ്പളങ്ങയും ചക്കക്കുരുവും കൊണ്ട് കറി തയ്യാറാക്കുന്നത് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് കുമ്പളങ്ങ അടർത്തിയെടുക്കാനായിട്ട് പോകാം. ഒരുപാട് കായകളുണ്ട്, പക്ഷേ എല്ലാം കുമ്പളങ്ങയുടെ വള്ളി ഈ വലിയൊരു മാവുണ്ട്, അതിനുമേൽ പടർന്ന് കയറിയാണ് കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടർത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഉയരത്തുനിന്ന് വീണത് കൊണ്ട് തന്നെ ഒന്ന് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്. നമുക്കൊരു ചെറുത് നോക്കിയെടുത്ത് കറി വയ്ക്കാനായിട്ട് എടുക്കാം. നമ്മൾ കുമ്പളങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചക്കക്കുരുവും നമ്മൾ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമേയുള്ള ആ ബ്രൗൺ കളറിലെ തൊലി നമ്മൾ കളയുന്നില്ല. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ തന്നെ ഇട്ട് വേവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കുമ്പളങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചക്കക്കുരു